എല്ലാവർക്കും നമസ്കാരം. ഇത് കാണുമ്പോൾ തന്നെ അറിയാം എന്താണെന്ന്. ഒരു സുകൃതം ഭാഗവതയജ്ഞത്തിൻ്റെ ഭാഗമായിട്ടൊരു ഭാഗവത ഗ്രാമത്തിലോട്ടുള്ളൊരു യാത്രയാണ്. ഞങ്ങളെല്ലാവരും ഒരു ബസ്സൊന്നുമല്ല, മൂന്നാല് ബസ്സിലെ ആൾക്കാരാണ്. എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ നിന്ന് കയറി, ഇടപ്പള്ളി ടോളിൽ നിന്ന് കയറി, കളമശ്ശേരിയിൽ നിന്ന് കയറി, ചങ്ങമ്പുഴ പാർക്കിൽ നിന്ന് കയറി. ഇതവിടെ ഭാഗവത ഗ്രാമം kalady ആതിരപ്പള്ളിയുടെ അടുത്തുള്ളതാണല്ലോ kalady ഭാഗവത ഗ്രാമം. അവിടെ ചെന്ന് ഞങ്ങൾക്ക് ഡൈനിങ് ഹാളിൽ നല്ല സുഭിക്ഷമായ ടേസ്റ്റുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ഉദിത് ചൈതന്യ സ്വാമിജി അറേഞ്ച് ചെയ്തിരുന്നു. ഞങ്ങൾ ഇഷ്ടം പോലെ വളരെ ടേസ്റ്റായിട്ട് അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഒരു എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം എന്ന് വെച്ചാൽ ഭജനയാണ്. അവിടെയുള്ളവർ തന്നെയാണ് ഭജന. പിന്നെ ഞങ്ങളുടെ കൂടെ ഉള്ളവർ ഭജനയും പാട്ടും അറിയാവുന്നവർ എല്ലാവരും അവനവൻ്റെ കഴിവനുസരിച്ച് പാടി. ഇത് നമ്മുടെ ശ്രീകുമാരി ചേച്ചി അറിയാമല്ലോ, കവയിത്രിയാണ്. ചേച്ചിയുടെ ബുക്ക് പ്രകാശനം ചെയ്യുവാണ് സ്വാമിജിയുടെ അടുത്ത് വന്ന്. അപ്പോൾ അതിൻ്റെ ഭാരവാഹികളെല്ലാവരും ഉണ്ട്. പിന്നെ നമ്മുടെ ഇതിൻ്റെ മെയിനായിട്ട് എല്ലാം കോർഡിനേറ്റ് ചെയ്ത് നടത്തിയ രമയുണ്ട്. പിന്നെ അങ്ങനെ എല്ലാവരും കൂടെ ശ്രീകുമാരി ചേച്ചിയുടെ ബുക്ക് അവിടെ പ്രകാശനം ചെയ്യുവാണ്. അതിനുശേഷം ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഗ്രൂപ്പിൽ പാടാൻ അറിയാവുന്നവരൊക്കെ അവനവൻ്റെ കഴിവനുസരിച്ച് പാടി. ഉദിത് ചൈതന്യ ഉദിത് ചൈതന്യാജി ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. നാടിൻ്റെ പല ഭാഗത്തു നിന്ന് വന്നവരാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേ ശബ്ദത്തിൽ പറയാനുള്ളത്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും ആസ്വദിച്ചു. പല പ്രായ പ്രായവ്യത്യാസമുള്ളവരാണ് എങ്കിലും എല്ലാവരും വളരെ കോപ്പറേറ്റീവായിട്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഇത് സ്വാമിജി ഞങ്ങളെ സ്വാമിജി തന്നെ ഞങ്ങളെ അവിടെ ഓരോ സ്ഥലവും കാണിക്കാൻ കൊണ്ടുപോവാണ്. പിന്നെ ഗോശാല, അവിടെ വളർത്തുന്ന പശുക്കൾ, അവിടെ ആവശ്യത്തിനുള്ള പാലും മോരും ഒക്കെ അവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതെല്ലാം സ്വാമിജി ഞങ്ങളെ കാണിച്ചു. പിന്നെ ഞങ്ങളതെല്ലാം കണ്ടിട്ട് അവിടുന്ന് ഇറങ്ങി മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി. അവിടെ ഒരുപാട് സ്ഥലമുണ്ട്, എല്ലാം ഒന്നും കാണാൻ നമ്മൾക്ക് പറ്റിയില്ല. കാര്യം പ്രത്യേകിച്ച് എൻ്റെ കാല് വയ്യായിരുന്ന കാരണം ഞാൻ മലമുകളിലോട്ടൊന്നും കയറിയില്ല. മുനിമലയൊക്കെയുണ്ട്. പിന്നെ നമ്മൾ കുറച്ചവിടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു. പിന്നെ സ്വാമിജി താമസിക്കുന്ന സ്ഥലം, പുതിയതായിട്ട് പണിയുന്ന ഹോസ്പിറ്റല്, പിന്നെ അവിടെയുള്ള അമ്പലം, പിന്നെ നദി. ഇതാണ് പുതിയതായിട്ട് പണിത് വരുന്ന ഹോസ്പിറ്റലാണിത്. പണി തീർന്നിട്ടില്ല. പിന്നെ അതിനടുത്ത് തന്നെയാണ് സ്വാമിജിയുടെ താമസ സ്ഥലം. അവിടെ ഞങ്ങൾ കയറി സ്വാമിജി ഇരിക്കുന്ന സ്ഥലവും സ്വാമിജിയുടെ പ്രഭാഷണം നടത്തുന്ന സ്ഥലമൊക്കെ കണ്ടു. അത് ആറ്റ് തീരത്താണ്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. എല്ലാവർക്കും കണ്ടാൽ ഇഷ്ടപ്പെടും. വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണത്.
ഞങ്ങളെല്ലാവരും അവിടെ പോയി നദീതീരത്തിരുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു.
ഇനി എങ്ങും ഇല്ലെന്ന് പറഞ്ഞോ ചേച്ചി?
സ്വാമിജിയുടെ താമസ സ്ഥലം, ആശ്രമം നമ്മൾക്ക് പറയാതൊക്കെ കയറി കണ്ടു.
ഇനി എങ്ങും ഇല്ലെന്ന് പറഞ്ഞോ?
അതിനുശേഷം വീണ്ടും നടന്ന്, ഇതാണ് ആറ്റ് തീരത്താണെന്ന് പറഞ്ഞു. നദിയുടെ തീരത്ത് തന്നെയാണ് സ്വാമിജി താമസിക്കുന്നത്. ഞങ്ങൾ അവിടെയൊക്കെ പോയി കണ്ടു എടുത്തു. ഇനി ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എല്ലാ സ്ഥലവും നടന്ന് കാണുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കുറച്ച് കുറച്ച് ആൾക്കാർ കൂടി ഓരോ സ്നാപ്പ് എടുക്കുവാണ്. എല്ലാവരോടും സംസാരിക്കാനും ഒന്നും പറ്റിയില്ലെങ്കിലും ഒരു ഭാഗം ആൾക്കാരോടും ഒരു ഹൈ പറയുവോ പേരെന്തുവാ നാടെവിടാന്നൊക്കെ ചോദിക്കാൻ പറ്റി. എല്ലാവർക്കും വളരെ സന്തോഷമുള്ളൊരു യാത്രയായിരുന്നു. അറ്റ്ലീസ്റ്റ് നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ഒത്തുകൂടാൻ പറ്റി. ഇനി സ്വാമിജിയുടെ പ്രഭാഷണം വരുന്നുണ്ടല്ലോ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ, ഡിസംബർ പതിനാല് തൊട്ട് പതിന ഇരുപത്തൊന്ന് വരെ.
ഹരിയോ
അപ്പോഴേ എല്ലാ ഇത് സ്വാമിജി ഇത് പ്രഭാഷണമൊക്കെ കൊടുക്കുന്ന സ്ഥലമാണ്.
ആ എന്താ വെച്ചാല്, അതായത് ഇവിടെ ആ കൃഷ്ണനൊക്കെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു.
ഓൺലൈനായിട്ടിരുന്ന് പ്രഭാഷണമൊക്കെ നടത്തുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ ഞങ്ങളെ കയറ്റി കാണിച്ച് അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുവാണ്. അതിനുശേഷം വീണ്ടും ഞങ്ങൾ അവിടെ ഇറങ്ങി മറ്റ് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി. പിന്നെ എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റിയില്ലെങ്കിലും കാര്യം ഞങ്ങൾ രാവിലെ ഇവിടുന്ന് ചെന്നു വൈകുന്നേരമാണ് യാത്ര തിരിച്ചത്. കാണാൻ പറ്റുന്ന മാക്സിമം സ്ഥലങ്ങളൊക്കെ എല്ലാവരും നടന്നു പോയി കണ്ടു.
സോപാനത്തിൻ്റെ ഗ്രൂപ്പ് എല്ലാവരും മുന്നിലേക്ക് വരിക.
പിന്നെ ഇതാണെങ്കിൽ നമ്മുടെ ഏലൂർ ബിജുവിനെ അറിയാത്തവരാരും ഇല്ലല്ലോ.
ഇന്ന് രാവിലെ മുതൽ ഇതിൻ്റെ റിഹേഴ്സലായിരുന്നു എറണാകുളത്ത് ചേന്നമംഗലം ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്.
സോപാനം പാട്ടുകാരൻ, അല്ലാത്ത പാട്ടൊക്കെ പാടും. പുള്ളിയുടെ ഒരു പുള്ളി എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ വന്ന് പത്ത് മുന്നൂറ് ആൾക്കാരെ കൂട്ടി ഭയങ്കര ഗിന്നസ് റെക്കോർഡ് ഉണ്ടെന്ന്, ഗിന്നസ് റെക്കോർഡ് നേടുമെന്നാണ് പറയുന്നത്.
അവർ ഒരു മൂന്ന് മണിയപ്പോൾ അത് നിർത്തിയിട്ട് നേരെ ഇങ്ങോട്ട് സ്വാമിജിയെ കാണാനും നമ്മളെ ആയിട്ട് സ്വാമിക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ഗാനമേളയൊക്കെ സമർപ്പിക്കാൻ വരുന്നുണ്ട്. അതിൻ്റെ ഒരു അഡ്വാൻസായിട്ട് ഇവിടെ ഒരു ചെറിയ ഒരു ചെറിയ ഗാനമേള നടത്തി.
അതുകൂടാതെ നമ്മുടെ
അത് ഞങ്ങൾക്കൊരു നല്ല പ്രചോദനമായിരുന്നു, നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു.
സപ്താഹത്തോടനുബന്ധിച്ച്
പെട്ടെന്ന് ഏലൂർ ബിജു വന്ന് പുള്ളിയുടേതായിട്ടുള്ള പിന്നെ എല്ലാവരും ഭാഗവതയജ്ഞത്തിലേക്ക് ഗുരുജിക്ക് സംഭാവന കൊടുത്തു.
യജ്ഞ സമിതിക്ക് സമർപ്പിക്കുകയാണ്.
അപ്പം എല്ലാവരും എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ, ഇതാണ് മുനിമലയുടെ മുകളിൽ കുറച്ച് ആൾക്കാർ കയറി, ഞാൻ കയറിയില്ല. അപ്പോൾ എല്ലാവരും എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ വന്ന് സ്വാമിജിയുടെ പ്രഭാഷണം കേൾക്കാൻ വരണം.